നെന്മാറ ഹരേകൃഷ്ണ സത്സംഗം ഓഗസ്റ്റ് 26-ന് നടത്തുന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ നോട്ടീസ് പ്രകാശനം നടത്തി.
സത്സംഗം ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം കൃഷ്ണാവബോധ സമിതി ക്ഷേത്ര പ്രസിഡന്റ് ഡോക്ടർ ജഗത് സാക്ഷിദാസ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന് ശേഷം ഭക്തിപ്രഭാഷണം നടത്തി.
നമ്മൾ വായിച്ചതും ചില ഭക്തന്മാര് പരിശീലിക്കുന്നതും തമ്മിൽ വലിയ ഒരു അനന്തരം, വ്യത്യാസമുണ്ട്. ഇങ്ങനെയൊക്കെ ചില സ്വാഭാവികമായ സംശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായേക്കാം. കൃഷ്ണ ഭഗവാൻ ഗീതയിൽ പറയുന്നു, മനുഷ്യാനാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ. ആയിരത്തിൽ ഒരാളെ എന്നെ മനസ്സിലാക്കുള്ളൂ. യതതാം അപിസിദ്ധാനാം, അങ്ങനെ മനസ്സിലാക്കിയ ആയിരങ്ങളിൽ ഒരാളെ എന്റെ അടുത്ത് തിരിച്ചു വരുള്ളൂ. ആയിരത്തിൽ ഒരാളെ എന്നെ മനസ്സിലാക്കുള്ളൂ. അങ്ങനെ മനസ്സിലാക്കിയ ആയിരത്തിലിരുന്ന് ഒന്നേ എന്റെ അടുത്ത് തിരിച്ചു വരുള്ളൂ. എന്ന് വെച്ചാൽ 1000 ഗുണം ആയിരത്തിൽ ഒരാൾ മാത്രമേ ഭഗവാന്റെ ലോകത്ത് പോവുള്ളൂ.
സത്സംഗം യാത്രാ ലീഡർ ബൃഹത് ചൈതന്യദാസ്, ശിലാതല നിവാസിനി ദേവിദാസി തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.